നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, പ്രത്യേകിച്ച് C P I M, C P I, മറ്റ് ചെറിയ ചെറിയ ആ, കഷണങ്ങളായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. ആ, അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള പ്രത്യേക അവരുടെ രീതികൾ എന്നത് ഞങ്ങളിലില്ല ആ, മതം, ഞങ്ങളില്ല ജാതി, ഞങ്ങളിൽ മാനവ രക്തം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വലിയ രീതിയിലുള്ള തള്ളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തള്ളാറുള്ളത്. ഏത് എസ് എഫ് ഐ മുതൽ മേലെ സി പി എമ്മിന്റെ വലിയ നേതാക്കൾ വരെ അത്തരത്തിലുള്ള തള്ള് പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഇവരൊക്കെ തന്നെ ജാതിയും മതവും ഉപജാതിയും ഒക്കെ വിലയിരുത്തിക്കൊണ്ടാണ് പാർട്ടി പ്രവർത്തനം നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് ഇപ്പോൾ സി പി ഐക്ക് ഉള്ളിൽ നടക്കുന്ന ചില ചർച്ചകളാണ്. തിരുവനന്തപുരത്തെ ജില്ലാ സമ്മേളനം നടക്കുകയാണ് സി പി ഐയുടേത്. ആ ഘട്ടത്തിലാണ് സി പി ഐ നേതാക്കളുടെ വാട്സപ്പ് ആ, ഗ്രൂപ്പുകളിൽ ഒരു ലഘുലേഖ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രചരിച്ചത്. അതായത് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്നത് സി പി ഐ ഒരു എൻ എസ് എസ് കരയോഗം കമ്മിറ്റിയായി മാറുകയാണ് എന്നതാണ്. എൻ എസ് എസ് എന്നത് നമുക്കറിയാം നായർ സർവീസ് സൊസൈറ്റിയാണ്. അതായത് തിരുവനന്തപുരത്തെ പാർട്ടി ആ, പ്രധാനമായും അതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ നായന്മാർ മാത്രമേ ആ, സ്ഥാനങ്ങളിൽ എത്തുന്നുള്ളൂ. അതായത് ജില്ലാ കമ്മിറ്റികളിൽ, ജില്ലാ എക്സിക്യൂട്ടീവിൽ, മറ്റൊന്ന് മന്ത്രിമാരായി എത്തുന്നത് നായന്മാർ. കൂടുതൽ എണ്ണമൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്നും നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന തലത്തിൽ തന്നെ സി പി ഐ ഒരു നായന്മാരുടെ പാർട്ടിയായി മാറുന്നു എന്നതിലേക്ക് തന്നെയാണ് ഈ ഒരു വിമർശനങ്ങൾ ഉയരുന്നത്. അത്തരത്തിലുള്ള ലഘുലേഖ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇത് പ്രചരിപ്പിച്ചത് സി പി എം നേതാക്കൾ, ആ, ക്ഷമിക്കണം, സി പി ഐ നേതാക്കൾ തന്നെയാണ് എന്നതാണ് വസ്തുത. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ മുന്നിലെത്തി ഞങ്ങളിൽ നായരില്ല, ഈഴവനില്ല, ദളിതനില്ല എന്നൊക്കെ പറയുന്നത്. ഏ, ഈ ആ, പ്രതിഷേധമുയർത്തിയ ആളുകൾ പറയുന്നത് ഈഴവനെയും ദളിതനെയും വെട്ടിമാറ്റിക്കൊണ്ട് ആ, മുഖ്യമായും നായന്മാർക്ക് മാത്രം സ്ഥാനം നൽകി എന്നതൊക്കെയാണ് ഈ സി പി ഐയുടെ വലിയ പുരോഗമനം പറയുന്ന നേതാക്കൾ ഇത്തരത്തിൽ ലഘുലേഖ ഇറക്കിക്കൊണ്ട് പറയുന്നത്. അപ്പോൾ അണികളുടെ മുന്നിൽ ജാതിയും മതവും ഇല്ല എന്നൊക്കെ പറയുമെങ്കിലും ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് ഇതേ സംഭവങ്ങൾ തന്നെയാണ്, ജാതിയും മതവും ഒക്കെയാണ്. ഇവരാണ് ആ, ഈ ബി ജെ പിയെ സവർണ ഫാസിസ്റ്റ് പാർട്ടി എന്നും അതേപോലെ കോൺഗ്രസിനെ ആ, കോൺഗ്രസിന്റെ സ്ഥാനത്ത് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനായ ഒരു ക്രൈസ്തവനെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയപ്പോൾ അദ്ദേഹത്തിന്റെ ജാതി തിരഞ്ഞു പിടിച്ച് പ്രതികരിച്ച ആളുകൾ, അല്ലെങ്കിൽ വി ഡി സതീശന്റെ ജാതി തിരഞ്ഞ് അദ്ദേഹം നായരായി പോയതിന്റെ പേരിൽ ആ, അത്തരത്തിൽ ആ, പ- ആ, അവഗണന അല്ലെങ്കിൽ ആ, പരിഗണന എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന ആളുകൾ ഈ പറഞ്ഞ ഗണത്തിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ് എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടകരം. സവർണ ഫാസിസ്റ്റ് എന്നൊക്കെ വിളിക്കുന്ന ബി ജെ പിയിലാണ് ഇത്തരത്തിൽ സവർണർക്ക് വലിയ പ്രാധാന്യം നൽകുന്നത്, അവരാണ് സവർണ പാർട്ടി എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് എന്ന് കേൾക്കുമ്പോഴാണ് സി പി ഐന്റെ ഒരു ഗതികേട് നമുക്ക് മനസ്സിലാവുക.